പ്രിയ ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ ഒരു ഡിഗ്രി യോഗ്യതയുള്ളവരാണോ? എങ്കിൽ 2024-ലെ ഏറ്റവും മികച്ച അവസരമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേസ് 8000-ത്തിലധികം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകൾ വഴി രണ്ട് ഘട്ട കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷയിലൂടെയാണ് നിയമനം നടത്തുന്നത്. Centralised Employment Notice number 05/2024 Non Technical Popular Categories Graduate level പോസ്റ്റുകളിലേക്കാണ് നിലവിൽ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട അഞ്ച് പോസ്റ്റുകളാണ് ഈ റിക്രൂട്ട്മെന്റ് നോട്ടീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Station Master, Chief Commercial cum Ticket Supervisor, Goods Train Manager, Junior Account Assistant cum Typist, Senior Clerk cum Typist എന്നീ പോസ്റ്റുകളിലേക്കായി 8113 ഒഴിവുകളാണ് ഇന്ത്യയിലൊട്ടാകെയുള്ളത്. ഇതിൽ തന്നെ ഗൂഡ്സ് ട്രെയിൻ മാനേജറിലേക്ക് 3144 വേക്കൻസീസും സ്റ്റേഷൻ മാസ്റ്ററിലേക്ക് 994 വേക്കൻസീസും ചീഫ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസറിലേക്ക് 1736 വേക്കൻസീസും നിലവിലുണ്ട്. 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി ഡിഗ്രിയാണ് യോഗ്യത. ഒരു ഉദ്യോഗാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കുന്ന ഏതെങ്കിലും ഒരു റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിലേക്ക് മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ പറ്റൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് ഘട്ട കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും ചില പോസ്റ്റുകളിലേക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റുമാണ് ഉണ്ടായിരിക്കുന്നത്. 1/3 നെഗറ്റീവ് മാർക്സ് ഉണ്ട്, നമ്മുടെ കേരള PSC ഒക്കെ പോലെ. SC ST കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ വിവിധ ഘട്ടങ്ങളിലുള്ള പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അതിനുള്ള free sleeper class ticket Indian Railway നൽകുന്നതായിരിക്കും. 36 വയസ്സാണ് ഉയർന്ന പ്രായപരിധിയെങ്കിലും ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. OBC non creamy layer വിഭാഗത്തിന് 3 വർഷവും SC ST കമ്മ്യൂണിറ്റിക്ക് 5 വർഷവും എക്സ് സർവീസ്മാനിന് 3 മുതൽ 8 വർഷം വരെയും അപ്പർ ഏജ് ലിമിറ്റ് റിലാക്സേഷൻ ഉള്ളതാണ്. 35,400 രൂപ തുടക്ക ശമ്പളമുള്ള ഈ പോസ്റ്റിലേക്ക് വളരെ തുച്ഛമായ എക്സാമിനേഷൻ ഫീസ് മാത്രമേ RRB ഈടാക്കുന്നുള്ളൂ. SC ST, minority communities, economically backward classes, സ്ത്രീകൾ, ട്രാൻസ്ജെൻഡേഴ്സ്, എക്സ് സർവീസ്മാൻ, PWBD ഉദ്യോഗാർത്ഥികൾക്ക് 250 രൂപയാണ് അപേക്ഷ ഫീസ്. ഒന്നാം ഘട്ട കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ 250 രൂപയും തിരിച്ചു നൽകുന്നതായിരിക്കും. മറ്റുള്ള ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് 500 രൂപയാണ് അപേക്ഷ ഫീസ്. ഒന്നാം ഘട്ട കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതിൽ 400 രൂപയും റീഫണ്ട് ചെയ്ത് നൽകുന്നതായിരിക്കും. General awareness, maths, general intelligence and reasoning എന്നീ വിഭാഗങ്ങളിൽ നിന്നാണ് രണ്ട് ഘട്ട പരീക്ഷകൾക്കും ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഒന്നാം ഘട്ടത്തിന് 90 മിനിറ്റാണ് സമയമെങ്കിൽ രണ്ടാം ഘട്ടത്തിന് 120 മിനിറ്റാണ് സമയം. ഒന്നാം ഘട്ടത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ രണ്ടാം ഘട്ട പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും മികച്ചൊരവസരമാണ് NTPC 2025. ഉയർന്ന ശമ്പളവും ആകർഷണമായ കേന്ദ്ര സർക്കാർ ആനുകൂല്യങ്ങളുമാണ് ഇന്ത്യൻ റെയിൽവേ ജോലിയെ ഉദ്യോഗാർത്ഥികളുടെ പ്രിയപ്പെട്ടതാക്കി മാറ്റുന്നത്. ഈ അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഞങ്ങൾ അപേക്ഷ സമർപ്പിച്ച് നൽകുന്നതായിരിക്കും.